എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉടച്ചുകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് വൻപയറും ചേനയും മത്തങ്ങയും ഒരു ഏത്തയ്ക്കായുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിരുന്ന എല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം കൂടിപ്പോരുത്. നമ്മളെടുത്തിരിക്കുന്ന കഷ്ണത്തിൻ്റെ ആ ഒരു ലെവലിനേക്കാളും ഒരല്പം കൂടി കൂടുതൽ വെള്ളം എടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊരു അഞ്ച് വിസിലടിച്ച് വേവിച്ചെടുക്കാം. വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഫുൾ തീയിലിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേക്ക് ചേർക്കാനായിട്ട് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും ആവശ്യത്തിന് വെളുത്തുള്ളിയും ചെറിയ സ്പൂണിന് ഒരര സ്പൂണ് ചെറിയ ജീരകവും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത ശേഷം തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങ ഈ രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന തേങ്ങയോട് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചെറിയ തീയിൽ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. തീ കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ചുമന്ന മുളകും കൂടി ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ രീതിയിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക.